നമസ്തേ സംം പ്രവാചക ടോക്ടർ മാജി അദ്ധ്യത വർഷത്ത് ഫെബ്രുവരി മാസം ഭാരതീയ വിത്തലയസ മുഖ്യവ്യകശതമെ പ്രാത്തെ സതി വിളയേഷു ഇതര സ്ഥാപനേഷരനിക്ഷേപർ നൃശ്യത്തെ ഊനത്തരീദൃശ്യത്തെ രാഷ്ട്ര വിത്തമേഖല ആഗാമ വർഷേസ്വരി അനിശ്ചിതം വർദ്ധേത് ഇതി പശ്ചാത്തലേ പുനരപി നിക്ഷേപം കൂടെ ഊന്നം ഭവിഷ്യീതി വിഖലാസു അതി കോവിഡ് പര്യന്തം റൂബ സംവർദ്ധനം നിയന്ത്രം കേന്ദ്രസകാര വിവിധഘട്ടു വ്യജദരം ദ്ദശാംശ പഞ്ചശതമ സംവർദ്ധനം കൂടുതൽ ആസീത് തത്സമയം നിക്ഷേപകണം വർദ്ധ ആയ വിളയാസ്ഥ ജനേഷു ജനഗുണാ പ്രധം സ്വയ ആയു വഹുശ്ച സമർപ്പിച്ച വിശ്വഗുരോ ശ്രീനാരായണഗുരുദാസമാധി രവിവാരോകു സമാചരത് മഹാസമാധിസ്ഥർക്കിവഗിരോ മഹാത്മന അമഹേതോ പവിത്രം പ്രാപ്ത ചെമ്പഴന്തിഗുരുകുലെ അനുബന്ധമഠു സമസ്തലോകഗുരുമന്തിരെയു സമൂഹപാർഥന പ്രത്യേക പൂജ അഭവൻ ശിവഗിരിസന്നിധിസ്ഥാപരിനിർണസമ്മേളനം ആപ്തലോകാനന്ദസ്വാമിജി മഹാരാജ് ഉദ്ഘാടനം നിരവഹത് അസ്ൻ ദിന സായകളെ സാർത്രിഘാവാദ മഹാസമാധിപൂജ महासमाधिदिनाचरणं च श्री कडन्नपळ्ळिरामचन्द्रन् महोदयः उद्घाटनं निरवहत् च धन्यवादः